നമസ്കാരം. മേലനങ്ങി പണിയെടുത്തോ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ സ്ഥിരമായി പങ്കെടുത്തോ യാതൊരു പരിചയവുമില്ലാത്ത എനിക്ക് ഒത്തിരി മാറ്റമുണ്ടാക്കി തന്ന ഒരു 13 എക്സസൈസിനെ പറ്റിയാണ് ഇന്ന് പറഞ്ഞു തരാനുള്ളത്. ഈ 13 എക്സസൈസും 30 സെക്കൻഡ് വീതം ചെയ്യുക. ആദ്യത്തെ ദിവസം 30 സെക്കൻഡ് വെച്ച് ചെയ്യണമെന്നില്ല, നമുക്ക് സാധിക്കാവുന്ന അത്രയും ചെയ്താൽ മതി. ഞാനും അങ്ങനെ പതുക്കെ പതുക്കെയാണ് തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 15 സെക്കൻഡ് ചെയ്യാൻ പറ്റും എനിക്ക് ഓരോ എക്സസൈസും. അപ്പോൾ നമുക്ക് സമയമെടുത്ത് നമുക്ക് ചെയ്യാം. ഇത് ആദ്യത്തെ എക്സസൈസ് ചെയ്യാൻ പോകുന്നത്. ഇനി ആദ്യത്തെ നമുക്ക് ചെയ്യാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഒന്ന് ഒരു പായ അല്ലെങ്കിൽ മാറ്റ്, മറ്റേത് ഒരു വീട്ടിലെ സ്റ്റൂളോ ചെയറോ അല്ലെങ്കിൽ ഇതുപോലെ കയറി നിൽക്കാൻ പറ്റുന്ന നമ്മുടെ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പോൾ ആദ്യത്തെ എക്സസൈസ് നമുക്ക് കാണാം. ഇത് വാമപ്പിന് സാധാരണ ചെയ്യുന്ന എക്സസൈസാണ് ജമ്പിങ് ജാക്ക്. ഇത് ആദ്യത്തെ പ്രാവശ്യം 5 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കാവുന്ന അത്രയും ചെയ്യുക. ചെയ്ത് ചെയ്ത് 30 സെക്കൻഡ് വരെ ചെയ്യാൻ പറ്റിയാൽ ചെയ്യും, 30 സെക്കൻഡ് ചെയ്യുക. എന്നിട്ട് 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നിയാൽ 20 സെക്കൻഡോ 30 സെക്കൻഡോ റെസ്റ്റ് എടുക്കുക ആദ്യത്തെ ദിവസം. ഇനി രണ്ടാമത്തെ എക്സസൈസ്, അതിനെ വാൾ സിറ്റ് എന്ന് പറയും. അതായത് നമ്മൾ ഇൻവിസിബിൾ ചെയറിൽ ഇരിക്കാറുള്ളത് പോലെ ഒരു ചുമരിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഇരിക്കുക. കാല് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിങ്ങനെ കാല് ഇങ്ങനെ വെച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. കൈ ഇങ്ങനെ ഇട്ടിരിക്കുക. ശരീരത്തിൻ്റെ ഭാരം ചുമരിനോട് പുഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ സാധിക്കുമെങ്കിൽ ഒരു 30 സെക്കൻഡ് ഇരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ 15 സെക്കൻഡ് 5 സെക്കൻഡൊക്കെ വെച്ച് തുടങ്ങിയാൽ മതി. ഇനി ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് വിശ്രമിക്കുക. അടുത്തതായി മൂന്നാമത്തെ exercise pushups. Pushups body posture നന്നായി ശ്രദ്ധിക്കുക. ഇതാണ് പുഷപ്സ്. ഇത് നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റും അത്രയും ചെയ്യുക. ഞാൻ ആദ്യത്തെ പ്രാവശ്യം 2ഓ 3ഓ തവണയാണ് ചെയ്തത്. അത്രയും ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ഓരോ ദിവസവും കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇനി നാലാമത്തെ എക്സസൈസ് ക്രഞ്ച്. നമ്മൾ കിടന്നിട്ട് നമ്മുടെ കൈ പുറകോട്ട് വെച്ചിട്ട് എൽബോ കൊണ്ട് നമ്മുടെ തുടയിൽ മുട്ടാൻ ശ്രമിക്കും. ഇത് ആദ്യത്തെ തവണ ചെയ്യുമ്പോൾ ഇതുപോലെ മുട്ടണമെന്നൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യുക. പക്ഷേ ചെയ്ത് ചെയ്ത് ഇതുപോലെ ആക്കാൻ ശ്രമിക്കുക.
ഇനി അടുത്ത എക്സസൈസ്, ഇതിനെ സ്റ്റെപ്പ് ഓൺ എക്സസൈസ് എന്ന് പറയും. ഇതിനാണ് നമുക്ക് സ്റ്റൂളിൻ്റെ ആവശ്യം. നമ്മൾ ഒരു സ്റ്റെപ്പ് കയറുന്ന പോലെ സങ്കല്പിക്കുക. ആദ്യം ഈ കാലിലാണ് തുടങ്ങിയത്, ഇനി ഈ കാൽ വെച്ച് കയറുക, ഇനി ഈ കാൽ വെച്ച് പതുക്കെ സ്പീഡാക്കുക. ഇതുപോലെ കുറച്ച് നേരം ചെയ്യുക. 10 സെക്കൻഡോ 5 സെക്കൻഡോ മാക്സിമം 30 സെക്കൻഡ് വരെ ചെയ്യുക. ഓരോ തവണ എക്സസൈസ് ചെയ്യുമ്പോഴും 10 സെക്കൻഡ് വീതം റെസ്റ്റ് എടുക്കുക. അത് 20 സെക്കൻഡോ 30 സെക്കൻഡോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി നമ്മുടെ സ്ക്വാറ്റ് അഥവാ സിറ്റപ്സ്. നമുക്ക് പണ്ട് സ്കൂളിൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ പിടിച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യുക. 5 തവണയോ 10 തവണയോ 30 സെക്കൻഡ് ചെയ്യുക. എന്നിട്ട് 10 സെക്കൻഡ് വിശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത എക്സസൈസ് ട്രൈസപ്പ് ഡിപ്പ് എന്ന് പറയും. നേരത്തെ ഉണ്ടായിരുന്ന കസാരയോ സ്റ്റൂളിൻ്റെയോ സഹായത്തോടു കൂടി നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ പുറകിലോട്ട് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് താഴോട്ട് പോകും. ഇതാണ് ട്രൈസപ്പ് ഡിപ്സ്. ഇത് എത്ര തവണ ചെയ്യാൻ പറ്റുന്നോ അത്രയും തവണ ചെയ്യുക. യാതൊരു തിരക്കുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ചെയ്താൽ മതി. പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. 30 സെക്കൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തത് കിടന്നുകൊണ്ടുള്ള എക്സസൈസാണ് പ്ലാങ്ക് എന്ന് പറയും. ഇതിൽ പോസ്റ്റർ വളരെ പ്രാധാന്യമാണ്. കൈകൾ വെച്ച് നമ്മൾ പുഷപ്സിൽ നേരത്തെ നിന്ന പോലെ അതേ പോസ്റ്റർ വെച്ച് ശ്രമിക്കുക. താഴോട്ട് നോക്കിയിരിക്കുക. സാധിക്കുമെങ്കിൽ നേരെ നോക്കി ഏതെങ്കിലും ഒരു വസ്തുവിനെ ഫോക്കസ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും സമയം പ്ലാങ്ക് ചെയ്യുക. 10 മിനിറ്റ് റെസ്റ്റ്. അടുത്തത് ഒരു കിടന്നിട്ടുള്ള മറ്റൊരു എക്സസൈസാണ്. ഇത് ലെഗ് റേസ്. കൈകൾ താഴെ വെച്ച് കാലുകൾ താഴ്ത്തുമ്പോൾ പതുക്കെ താഴ്ത്താൻ ശ്രമിക്കുക.
ഇതാണ് ലെഗ് റേസ്. ഇനി അടുത്തത് എണീറ്റ് നിന്നിട്ടുള്ള ഒരു കാർഡിയോ എക്സസൈസ് ആണ്. ഇതിനെ ഹൈ നീസ് എന്ന് പറയും. ഹൈ നീസിൽ നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ അത്രയും ഉയരത്തിൽ നമ്മുടെ മുട്ട് ഉയർത്താൻ ശ്രമിക്കുക, ഓടാൻ ശ്രമിക്കുക. കൈ ഇങ്ങനെ വെച്ചാൽ ഈ കൈ മുട്ട് കൈയിലേക്ക് മുട്ടിക്കാൻ ശ്രമിക്കുക, അങ്ങനെ ഓടാൻ ശ്രമിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും 10 സെക്കൻഡോ 5 സെക്കൻഡോ അല്ലെങ്കിൽ വളരെ പതുക്കെ ചെയ്താലും മതി തുടക്കത്തിൽ. ഞാനിപ്പോൾ തന്നെ കിതച്ചു തുടങ്ങി. ഞാനൊരു 3-4 മാസമായി ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല കിതപ്പുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്തായാലും സാധിക്കും. ഇനി ഹൈ നീസ് കഴിഞ്ഞു. ഹൈ നീസ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ലഞ്ചസ് എന്നാണ് അടുത്തതിൻ്റെ പേര്. ഇത് നമ്മൾ കാല് നീട്ടി മുട്ട് താഴേക്ക് കുത്താൻ ശ്രമിക്കുന്നു. ലഞ്ചസ്. മുട്ട് താഴെ കുത്തി റെസ്റ്റ് എടുക്കണമെന്നില്ല, അങ്ങനെ ചെയ്യാൻ മുട്ട് താഴെ കുത്തി ഇരിക്കാൻ തോന്നുകയാണെങ്കിൽ ഇരിക്കുക, പക്ഷേ ഇങ്ങനെ ചെയ്താലും മതി. ഇതുപോലെ ഞാനിത് ഒരു കാലിൽ 10 പ്രാവശ്യം ചെയ്യും, മൊത്തം 20 പ്രാവശ്യം ചെയ്യാറുള്ളത്. തുടങ്ങിയപ്പോൾ 5ഓ 10ഓ തവണയും ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇതാണ് ലഞ്ചസ്. ഇനി നമുക്ക് കിടന്നുള്ള എക്സസൈസാണ്. ഇതിനെ നമ്മൾ പുഷപ്പ് ആൻഡ് റൊട്ടേറ്റ് എന്ന് പറയും. നമ്മൾ നേരത്തെ പുഷപ്പ് എടുത്തു, അതിന് പകരം ഒരു പുഷപ്പും ഒരു റൊട്ടേറ്റും ചെയ്യുക. ഇതൊരു പുഷപ്പ്, ഇത് റൊട്ടേറ്റ്, ഒരു pushup, rotate, pushup, rotate, pushup, rotate. ആദ്യത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമായിട്ട് അത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് സൈഡ് പ്ലാങ്ക്. ശരീരത്തിൻ്റെ പോസ്ചർ ശ്രദ്ധിക്കുക, തല നേരെ വെക്കുക, ഏതെങ്കിലും ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. 13 സ്റ്റെപ്പ് നിങ്ങൾക്ക് സാധിക്കാവുന്ന രീതിയിൽ ഓരോ സ്റ്റെപ്പും സാധിക്കാവുന്ന എണ്ണത്തിൽ ചെയ്യുക. 30 സെക്കൻഡ് വരെ ഓരോന്നും ചെയ്യാൻ നോക്കുക. കുറച്ച് കാലം കഴിഞ്ഞ് നല്ല വ്യത്യാസം ഉണ്ടാവും. Thank you.